Stop.
Oh,
Hands up. T-shirt പൊക്ക്.
ഇക്കിളിയാവുന്നു. കുറഞ്ഞോ?
എത്ര കിലോമീറ്റർ ഓടി?
നാല് കിലോമീറ്റർ, പത്ത് മിനിറ്റും പത്ത് സെക്കൻഡും.
റൂട്ട് ഏതാ?
പഴയ റൂട്ട് തന്നെ.
ശരിയാണോ അപ്പു? ഇല്ലാന്ന് മനസ്സിലായി. എന്റെ അപ്പു കള്ളം പറയില്ല.
ആ, അവൻ നിന്റെ ആളല്ലേ?
നിങ്ങൾ ഒരിക്കലും നേരെ ആവാൻ പോകുന്നില്ല മനുഷ്യ. ഞാൻ വെറുതെ ഓരോ സ്വപ്നങ്ങൾ കാണാ.
നീ എന്തോരം വേണമെങ്കിൽ സ്വപ്നം കണ്ടോ, പക്ഷെ ഈ സൽമാൻ ഖാൻ ഒന്ന് മാറ്റിപ്പടി. ഞാൻ സിക്സ് പാക്ക് ചെയ്യാൻ പോയാലേ അവസാനം നിനക്ക് എന്നെ പാക്ക് ചെയ്യേണ്ടി വരും. എനിക്ക് വിശക്കുന്നു ഡാർലിംഗ്, നീ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ താ. ഇഡ്ഡലി കഴിച്ച കാലം മറന്നു.
നിങ്ങൾ ഇനി എന്തൊക്കെ കരഞ്ഞാലും ഇഡ്ലി ചട്നി ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ഏ, എന്റെ അമ്മോ,
ഉള്ളി പാവയ്ക്കാ ജ്യൂസ്. കണ്ണി കണ്ടതൊക്കെ വാരി വലിച്ച് തിന്നിട്ട് മനുഷ്യന്റെ കോലം കണ്ടില്ലേ?
എന്റെ കോലത്തിന് എന്താ കുഴപ്പം ഡാർലിംഗ്?
എന്താ കുഴപ്പമെന്നോ? എര വിഴുങ്ങിയ മലമ്പാമ്പിനെ പോലെ. ഇനി വല്ല വാഴത്തോട്ടത്തിലും കോലം കുത്താൻ കൊള്ളാം.
കരിങ്കണ്ണാ ചതിക്കല്ലേ പാഴക്ക. ഇയാൾ ഒരുത്തൻ കാരണം എനിക്ക് വായിക്ക് രുചിയായി രണ്ട് ഇഡ്ഡലി പോലും കഴിക്കാൻ പറ്റാതായി. എടോ, തനിക്ക് സിനിമയിൽ മസിൽ ഉരുട്ടി കാണിച്ചാൽ കോടികൾ കിട്ടും. ഈ പാവപ്പെട്ട കേശവൻ മാഷ് ഉരുട്ടി കാണിച്ചിട്ട് എന്ത് കിട്ടാനാ?
ദാ നിങ്ങളുടെ നേരം ഒന്ന് ഉറക്കട്ടെ, ഇത് കഴിക്കേ. ഇന്ന് പെട്ടെന്ന് സ്കൂളിൽ പോവാൻ നോക്ക്.
ഏ, നിനക്ക് ഇപ്പോഴും എന്നിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? എടോ, ഇവന്മാരെന്നെ വിളിച്ചോണ്ടിരിക്ക ഇവരുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ.
എന്നിട്ട് വേണം ഇനി നാട്ടുകാരും കൂടി അറിയാൻ.
എന്ത്? എടോ, ഡോസ് അധികമായാൽ ആള് തട്ടിപ്പോവും.
അങ്ങ് ചാവാണെങ്കിൽ ചാവട്ടെ, ഞാൻ സഹിച്ചുന്നേ.
ഏ?
കാശ് കൊടുത്ത് വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ട്. എന്നാലും കഴുകാൻ ഞാൻ തന്നെ വേണം. ഇലക്ട്രിസിറ്റി ബില്ല് കൂടും, ബ്ലൗസിൻ്റെ ഹുക്ക് പോവും, സാരിയുടെ കളറിളകും, ഇല്ലാത്ത കംപ്ലൈൻസ് ഒന്നുമില്ല.
ഇതെന്തിനാ തോളിലിട്ടേക്കുന്നേ?
ആ, തറയിൽ വെച്ച ഉറുമ്പരിക്കും, തലയിൽ വെച്ച പേനരിക്കും.
നിങ്ങളീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ എനിക്ക് ഏതാണ്ട് പഞ്ചസാരയുടെ അസുഖമുണ്ടെന്ന്. ഹാ,
<laughs> ഞാൻ വെറുതെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞതല്ലേ വസു.
ഒന്ന് പെട്ടെന്നായിക്കോട്ടെ, കിച്ചണിൽ കയറാൻ സമയമായി. ഹാ.
അവളുടെ ഒരു
One, two, lunchtime, three, four, crunch time. Lyrics that I spit to make rain turn to sunshine. Hit 'em with the punchline, catch 'em on the blind side. F L A to N one.
Thought you got away, thought you were home free, but I'm back, now your eyes closed so slowly. I move quickly, you so sickly. Bubblegum rapper, you thought you got away.
എന്തോന്നാ ഒരു ആത്മകഥ?
അല്ല വസുന്ധരെ, ചിലപ്പോൾ എനിക്ക് തോന്നും കഴിഞ്ഞ ജന്മം ഞാനൊരു കുച്ചിനിക്കാരനായിരുന്നെന്ന്, ചിലപ്പോൾ തോന്നും ഒരു അലക്കുകാരനായിരുന്നെന്ന്, ചിലപ്പോൾ തോന്നും ഒരു അടിച്ചു തളിക്കാരനായിരുന്നെന്ന്.
ഉം. ഉം. ഓ, എന്തായാലും നിങ്ങളൊരു ഭാഗ്യവാനാ. ഈ ജന്മം ഇതെല്ലാം കൂടി ഒരുമിച്ച് കിട്ടിയല്ലോ.
അതെ അതെ. ഇനി കഴിഞ്ഞ ജന്മം ഞാനൊരു പെണ്ണായിരുന്നോ?
അപ്പൊ പിന്നെ ഈ ജന്മം എന്തോന്നാ?
ഓ വസുന്ധരെ, നിനക്കെന്നെ ഒരു വിലയില്ല.
ഉം. എങ്ങനെ വില വെക്കും? അതെ, ഇങ്ങനെ പറണ്ടി പറണ്ടി ഇരിക്കാതെ വേഗം ജോലി തീർത്ത് ഓഫീസിൽ പോവാൻ നോക്ക്.
ആ പീസ് അവിടെ എപ്പോൾ പോയാലും മതിയല്ലോ. അതുപോലെയാണോ ഇവിടെ?
ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണോ?
ഉവ്വ്.
ആ.
ജനിച്ചവൻ ഞാൻ.
ഉം.
പോട്ടെ,
ഉം. ഉം.
വേണ്ട, ഞാൻ തന്നെ അലക്കേണ്ട വരും. ആരവിടെ? പെട്ടെന്ന് വണ്ടി എടുക്കേ. Come on, go to the station. എന്റെ കൈകൾ തരിക്കുന്നു. Come on, fast fast.
അഗ്നിപർവതം പുകഞ്ഞു, ഭൂചക്രവാളങ്ങൾ
യശോദേ, അയ്യോ എന്റെ കോട്ട്, ആകെപ്പാടുള്ളൊരു കോട്ടാ.
കോടതി കേറാത്തവനെ ഈ കോട്ടെന്തിനാ? നിങ്ങൾ പോണ പണിക്ക് പ്രത്യേകിച്ച് ഡ്രസ് കോഡൊന്നും ഇല്ലല്ലോ. ഏത് തുണിയായാലും മതി. ഇനി അഥവാ തുണി ഇല്ലേലും പ്രശ്നമൊന്നുമില്ല.
അതെന്ത് പണിയാ?
ഓ, ഇനി അതും കൂടി ഞാൻ പറഞ്ഞു തരാം. തോന്നിയ ദിവസം കാണിച്ചും പോരാ, വെളച്ചിനും കൂടെ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
യശോദ വേണ്ട.
തന്റെ കോഴിത്തരം ഞാൻ ഇന്നത്തോടെ നിർത്തും. എനിക്കൊരു സാരി മേടിച്ചു തരാൻ പറഞ്ഞ ഇയാൾക്ക് തിരക്കോട് തിരക്ക്. കണ്ണിക്കണ്ട അലവലാതികൾക്ക് വേണ്ടി സാരികൾ വാങ്ങിച്ചു കൂട്ടുക.
എന്റെ പൊന്ന് യശോദ, ഞാൻ പറഞ്ഞൊന്ന് വിശ്വസിക്ക്. അത് കോടതി കൊടുക്കാനുള്ള തൊണ്ടിയാ. തമ്പിച്ച ഇന്നലെ കാറിൽ വെച്ച് മറന്നതാ. നോക്ക്, കത്തിച്ച ആ പാവത്തിന് തൊപ്പി തെറിക്കിയേ.
സ്റ്റിക്കർ പോലും ഇളക്കിയിട്ടില്ല, തൊണ്ടി പോലും. കണ്ട പോക്കൃത്തരം മൊത്തം കാണിച്ചിട്ട് നാട്ടുകാരുടെ മുമ്പിൽ അയാളുടെ ഡീസന്റ്, ഞാൻ ഭ്രാന്തി, സംശയരോഗി.
Good morning.
ഓ, എത്തിയല്ലോ.
കോഴിവക്കീലിന്റെ ഭാര്യ പിന്നെയും പൊക്കിയോ? രക്ഷിക്കാൻ പറ്റുമോന്നൊന്ന് നോക്കട്ടെ. ഡോ വക്കീലേ, തനിക്ക് ആരോടോ എൽ എൽ ബി തന്നത്? കാറിന്റെ മേലാണോ തൊണ്ടി സാധനങ്ങളെ സൂക്ഷിക്കുക? ഏ
എന്നെ പൊട്ടിയാക്കാനൊന്നും നോക്കണ്ട. നിങ്ങൾക്കെന്താ, നിങ്ങളുടെ തൊണ്ടി നിങ്ങളുടെ വണ്ടിയുടെ ഡിക്കിയിൽ സൂക്ഷിച്ചാല്?
അയ്യോ എന്റെ പൊന്നു പെങ്ങളെ, ഇവിടെയാണെങ്കിൽ തുണിയും കാറും കത്തിച്ച് കളിക്കുകയുള്ളൂ. വസുന്ധരയുടെ കയ്യിൽ ഇത് കിട്ടിയാലേ ദേ ഇങ്ങനെ പൊതിഞ്ഞിട്ട് എന്നെയും ചേർത്ത് കത്തിക്കും. ഓട്ടടോ പരട്ട വക്കീലേ.
ആരാണാവോ? ആ, അല്ല, ഇതാര് ഗീതമോളോ? മഞ്ജു, ഇതാരാ വന്നിരിക്കുന്നു നോക്കിയേ. മോള് വാ.
ചേച്ചി.
അയ്യേ, ഇതെന്താ മോളെ ഇത്? ഹ, കരയില്ലേ? ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? മഞ്ജു, ഇവളെ അകത്തേക്ക് കൊണ്ടുപോ.
വാ. ഗീതയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടോ? ഇതെല്ലാം കൂടെ വലിച്ചു കീറി ഞാൻ അടുപ്പത്തിടും.
എടി ചതിക്കല്ലേ, അത് പാവപ്പെട്ട കോളേജ് പിള്ളേരെ ഭാവിയാണ്.
ആദ്യം വീട് നന്നാക്ക്, അത് കഴിഞ്ഞു മതി നാട്. കുട്ടിയേട്ടൻ എന്താ അവളോടൊന്ന് സംസാരിച്ചാല്?
എടി ഞാൻ എന്ത് സംസാരിക്കാനാണ്? സ്ഥിരം പല്ലവി തന്നെ. സ്ത്രീധനം, നാത്തൂമ്പോര്, അമ്മായിമ്മ പോര്, ഒടുക്കം കുഞ്ഞിക്കാല് വരെ വന്നു നിൽക്കും.
പാവം, അവളുടെ കാര്യം ആലോചിക്കുമ്പോഴാ. ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും ആയേനെ. ജീവിക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അവൾ എന്തെങ്കിലും ചെയ്തു കളയുമെന്ന എന്റെ പേടി.
ബാലനോട് ഞാൻ പലവട്ടം സംസാരിച്ചതാ. അവനിങ്ങ് വന്നോട്ടെ, ഞാൻ ഒന്നുകൂടെ സംസാരിക്കാം. എന്റെ കാഴ്ചപ്പാടിൽ ഈ പ്രശ്നത്തിന് ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. ഒന്നുകിലൊരു കുഞ്ഞിനെ ദത്തെടുക്കുക, അല്ലെങ്കിൽ ഈ ബന്ധം അങ്ങോട്ട് പിരിയുക.
ഓഹോ, ഇതാണോ വലിയ കാഴ്ചപ്പാട്?
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യേ, ബാലന്റെ അമ്മയുടെ കറക്റ്റ് പേരും അഡ്രസ്സും ഇങ്ങത്താ, പിൻകോഡ് സഹിതം.
അതെന്തിനാ?
നമുക്കേ ഒരു ഊമക്കത്തേക്ക്.
ഷോ, കൊല്ലും ഞാൻ.
ഈ അണലി സേവിയർ പണം കൊടുക്കുന്നതിന് മുമ്പ് വാങ്ങാനാടാ പഠിച്ചത്. മുതല് കാശില്ലേലും പലിശ കൃത്യമായിട്ട് തരണമെന്ന് പറഞ്ഞല്ലടാ കഴിവേറി ചേറ്റേ. ഓപ്പറേഷൻ കുബേര കോപ്പെന്നൊക്കെ പറഞ്ഞ് ഈ സേവിയറിനെ ആരെങ്കിലും വലിപ്പിക്കാൻ നോക്കിയാ ഈ അണലി സേവിയർ ആരാന്നറിയും കേട്ടോ.
ആണലി സേവ്യർ. എന്താടാ കുറച്ച് കളഞ്ഞത്? രാജവെമ്പാലയും കരിമൂർക്കനൊക്കെ ഉള്ളപ്പോൾ why this കുഞ്ഞൻ അണലി? വിഷം കുറച്ചുകൂടി കൂട്ടായിരുന്നില്ലടാ.
ഒറ്റക്കൊത്തിന് ചത്ത അതിനൊരു ത്രില്ലില്ല സാറേ. ഇഞ്ചിഞ്ചായി ചാവണം, രക്തം വാർന്നു വാർന്നു.
അയ്യടാ പാമ്പേ, കൊല്ലാനും തിന്നാനൊക്കെ നീ ആരടാ? സ്കൂളിൽ ചേർത്ത പേരിന്റെ കൂടെ ഒരു വിഷപ്പാമ്പിന്റെ പേര് കൂടി ചേർത്ത നീയൊക്കെ വലിയ ഗുണ്ടയാവോടാ? പീക്കിരി പിള്ളേരുടെ അടുത്തല്ല നിന്റെ ഊറ്റം കാണിക്കേണ്ടത്. ചുണയുണ്ടെങ്കിൽ നീ എന്നെ തല്ലടാ, തല്ലി തോപ്പിക്കടാ.
എടഞ്ഞ കൊമ്പന്റെ കണ്ണിൽ തോട്ടിക്കേറ്റി കളിക്കല്ലേ സാറേ.
അയ്യടാ, നീ മോഹൻലാലിനെ പഠിക്കുന്നോടാ പുല്ല.
വണ്ടി എടുക്കണം. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് കവലെ കടന്നുള്ള അഭ്യാസം. ആഹാ, നീ ഇതെവിടെ പാത്ത് വെച്ചിരിക്കായിരുന്നു?
അതൊക്കെ ഉണ്ട്.
വാടാ, ഇറകടാ, ഒഴിക്കടാ, ഫുൾ സെറ്റപ്പ് റെഡി.
ആ സഞ്ചരിക്കുന്ന ബാറ്.
പെട്ടെന്ന് രണ്ടെണ്ണം ഒഴിക്കേ.
ഒന്ന് ചുമ്മാ ഇരിയണ്ണ, ഡ്യൂട്ടി സമയത്തോ? പോലീസ് എനിക്ക് പുല്ല. പക്ഷെ വസുന്ധര ചേച്ചിയോ സിസിലിയോ വല്ല ഈ വഴിക്ക് വന്നാ എൻ്റെ സഞ്ചയനവും പതിനാറടിയന്തരവും കൂടെ ഒറ്റ ദിവസം കൂടെ പാക്കേജായിട്ട് നടത്തിക്കളയും.
എന്നെ പിന്നെ യൂണിഫോമിലായതുകൊണ്ട് തൊടാറെന്ന് അറയ്ക്കും.
നിങ്ങളുടെ കാര്യം ആലോചിച്ച് ചില ദിവസങ്ങളിൽ ഞാൻ തനിച്ചിരിച്ചിരിക്കാറുണ്ട്. ലൈസൻസ് ഉള്ളൊരു തോക്കുണ്ട്, തോക്കിനകത്ത് ഉണ്ടയുണ്ട്, പക്ഷെ വെടിവെക്കാൻ അറിയില്ലല്ലോ.
പോടാ പുല്ല അവിടുന്ന്. ആണുങ്ങളായ വാക്കിന് വില വേണം. നീ അവളുടെ കയ്യും കാലോടിച്ച് കയ്യിൽ തരാന്ന് പറഞ്ഞിട്ട് മാസം എട്ടായി. വെറുതെ ആളുകളെ പറഞ്ഞ് ഓരോന്ന് മോഹിപ്പിക്കാൻ.
എൻ്റെ അണ്ണ, ഇന്നലെ നിങ്ങൾ ലേറ്റ് ആവുമെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ പിള്ളേരെ നിങ്ങളുടെ വീട്ടിലോട്ട് വിട്ടതാ.
ആ ആ
പവർ കെട്ട് സമയം, പോത്തു പോലൊരു സാധനം കട്ടിലേ കിടക്കണം. വല്ലച്ചാതി ഉന്തിത്തള്ളി താഴെ ഇട്ടപ്പോ ആരാ നിങ്ങള്?
ആരാ?
പിന്നല്ലാണ്ട് ആരാ?
അശ്ശോ ശോ. അവന്മാരെന്നെ ഉപദ്രവിച്ചോടാ.
ഏ പിന്നെ മെനക്കെട്ട് കയറിയതല്ലേ, അതിനു വേണ്ടി ഒരു ചവിട്ടി ചവിട്ടി അടിവയറ്റത്തിട്ട്.
അയ്യോ, അത് പറ. അതാണെന്ന് മൂത്രം പോവാനൊരു ചെറിയ തടസ്സം. ഷോ, ഞാൻ ആ പാവം വസുന്ധരയെ വെറുതെ സംശയിച്ചു. എന്നാലും മോശമായിപ്പോയി. ഒരു മുൻവൈരാഗ്യമില്ലാതെ ഒരാളുടെ അടിവയറ്റിൽ തൊഴിക്കാന്നൊക്കെ വെച്ചാ.
അതെ, ആ ഒരു അവസ്ഥ ചിലപ്പോ ഞാനായിരുന്നെങ്കിലും ചവിട്ടിപ്പോയനെ. ജെട്ടി വാങ്ങിക്കാൻ കാശില്ലെങ്കിൽ എന്നോട് പറഞ്ഞപ്പോരെ മനുഷ്യ.
അവന്മാരത് മൊബൈലിൽ മറ്റോ എടുത്തോടാ. നെറ്റിലെങ്ങാനും വന്നാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, പറഞ്ഞേക്കാം.
ജെട്ടി കൊടുക്കാൻ പറ്റിയൊരു ഉരുപ്പടി.
അത്രയ്ക്ക് മോശ? ആ ആ സാർ, അത് ഈ പാർട്ടിക്കാർ വഷളാക്കിയതാ സാർ. നമുക്ക് നേരിട്ട് സംസാരിക്കാം. ആ, ഞാനിതാ എത്തി. കമ്മീഷണറാ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
അപ്പൊ ഞാനോ?
ഉം നീ എങ്ങനെയെങ്കിലും പോ. അതെ, തീർത്തേക്കല്ലേ. നമുക്ക് വൈകുന്നേരം മാഷും വക്കീലൊക്കെ ആയിട്ടൊന്ന് കൂടണം.
അത് ഞാൻ
ഉം ആ, അതൊക്കെ നീ വൈകുന്നേരം നമ്മൾ കാണുമ്പോൾ പറയാം.
അണ്ണാ ഞാൻ
വണക്കോണ.
വണക്കം. എന്താടാ കൊട്ടേഷൻ പണി വല്ലതാണോ?
അല്ലണ്ണ, ചുമ്മാ ഇതുവരെ.
ആ പോ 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 പോ. ആ സിസിലി,
തന്റെ അടുത്ത് വീട്ടിലിരുന്ന് പഠിക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
ഞാനെല്ലാം പഠിച്ചു സിസിലി, എംപോസിഷൻ എഴുതി.
എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
ഏ ഒന്നുമില്ല സിസിലി, നിന്നാണേ ഇല്ല സത്യമായിട്ടും.
എന്നാ എന്റെ തലേ തൊട്ട് സത്യം ചെയ്.
ആ അതിനെന്താ ചെയ്യാലോ, നിന്നാണ് സത്യം.
ഒരു കൈയേ ഉള്ളോ ഇയാൾക്ക്?
എന്നാ ശരി, നിന്നാണ് സത്യം.
രണ്ട് കൈ കൊണ്ട് സത്യം ചെയ്യടോ.
അത് വേണ്ട സിസിലി, ഒരു കൈ സത്യം മതി സിസിലി.
ചെയ്യാൻ.
സിസിലി അയ്യോ മത്യം.
ആഹാ, ഇങ്ങോട്ട് വാടാ നീ. ഇന്ന് ഞാൻ
വേണ്ട വേണ്ട വേണ്ട, ഇത് എന്റെ വൈഫാ, ഇത് ഫാമിലി സെന്റിമെന്റ്സ്. അനിയന്മാര് പോക്കോ.
ശരി അണ്ണാ.
ആ വല്ല പണിയുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ.
ആ വിളിക്കണ്ണ.
എന്റെ പൊന്നു സിസിലി, വീട്ടിൽ വെച്ച് നീ എന്നെ എന്തോരം അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്.
എന്തോ
ഞാൻ ഒരു അക്ഷരം മിണ്ടാറുണ്ടോ?
ഉം
നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നീ എൻ്റെ വില കളയരുത് പ്ലീസ്. ഞാനൊരു ഗുണ്ടയില്ലടി.
ഉണ്ട, വണ്ടി കയറടോ.
ഓ സ്റ്റാൻഡ്. അയ്യോ സാരമില്ല, ഞാൻ പിടിച്ചിരിക്കും കേട്ടോ.
എടാ നീ ഒന്ന് സമാധാനപ്പെടെ. കാള പറ്റുമെന്ന് കേട്ടപ്പോഴേ കയറെടുക്കാതെ.
എന്താ നീ കരയാതെ കാര്യം പറ.
ഇവന്റെ ഭാര്യ സിസിലി ഇവൻ അറിയാതെ ഇവന് മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു.
ഓരോരുത്തരുടെ അഡ്മിഷൻ കിട്ടാത്തോണ്ട് ആത്മഹത്യ ചെയ്യുന്നു. എടോ, നിന്നെ പഠിപ്പിക്കാനല്ലേ, പീഡിപ്പിക്കാനൊന്നല്ലല്ലോ.
ആ
ആ
പീഡിപ്പിച്ച പിന്നെ ഞാൻ സഹിക്കും. ഇനി അവളെന്നെ പഠിപ്പിക്കാൻ നോക്കിയാ അന്ന് ഞാൻ ചത്തുകളയും.
നോക്കിയാ
ഓ ഡാ, സിസിലി അറിയാതെ ഈ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യാൻ വല്ല വഴിയുണ്ടോ? വക്കീലേ,
വക്കീലേ,
ആ ആ
വക്കീലേ ഇങ്ങോട്ട് വാടോ.
ഇയാടെ കാര്യം.
താൻ ആരോടെ എപ്പോഴും ഈ ഫോണിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്?
ഇതോളാ എന്റെ സ്വന്തം ഭാര്യ യശോദ. ഈ വാട്സപ്പ് മെസ്സേജ് കണ്ടുപിടിച്ച ആരാണാവോ?
Where are you? എപ്പോ വരും?
ഇത് മാത്രമേ ഒക്കെ ചോദിക്കാനുള്ളൂ. ശാപം. ഹോ, മൊബൈലിൽ ജി പി എസ് ഉള്ള അതിലും വലിയ ഭാര്യയായി.
എനിക്കാണെങ്കിൽ അവൾ ഉറങ്ങാതെ വീട്ടിൽ ചെന്ന് കയറാൻ പറ്റില്ല. ചത്ത കുതിരയും കൊണ്ട് ഓട്ടപ്പന്തയത്തിന് പോയേ അടങ്ങുന്ന ഒരേ വാശി. എന്നെ കിടത്തി ഉറക്കൂലെന്നേ.
Never mind, never mind. അവിടെ ഒരുത്തിക്കിപ്പൊ എന്നെ തീരെ പിടിക്കുന്നില്ല. ഗ്ലാമർ പോരാ പോലും. അവൾക്കിപ്പ എന്റെ പല്ല് മാറ്റി വെക്കണം. വയസ്സാം കാലത്ത് ജിമ്മിൽ പോയി സൽമാൻ ഖാനെ പോലെ സിക്സ് പാക്ക് ആക്കണം. മുണ്ടും ജുബിയോ കൂരിക്കളഞ്ഞ് ടീഷർട്ടും ബർമുടയിട്ട് യോയോ പിള്ളേരെ പോലെ ഹൺഡ്രഡ് സി സി ബൈക്കിൽ കെട്ടി നടക്കണം.
ഇവളുമാരെ ഇങ്ങനെ കയറൂരി വിട്ട ഒടുവിൽ നമ്മുടെ കാര്യം ഗതികേടിലാവും.
ഞാൻ നോക്കിയിട്ടേ ഈ തോന്നിയാസം അവസാനിപ്പിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ,
ഏ എന്താ?
വെള്ളോടിയോ?
Dark beat.
ഇരുട്ടടി.